നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ വീണ്ടും ആരോപണവുമായി മാത്യു കുഴൽനാടൻ MLA. സംസ്ഥാനത്തെ വിവിധ അനാഥാലയങ്ങളിൽ നിന്ന് വീണ മാസപ്പടി കൈപ്പറ്റി എന്നാണ് മാത്യുവിന്റെ പുതിയ ആരോപണം. രേഖകൾ ഉയർത്തിക്കാട്ടിയായിരുന്നു നിയമസഭയിൽ മാത്യു ആരോപണം ഉന്നയിച്ചത്. അതേസമയം പ്രസംഗത്തിനിടെ മാത്യുവിന്റെ മൈക്ക് സ്പീക്കർ AN Shamseer of ചെയ്തു. CMRLൽ നിന്ന് മാസപ്പടി വാങ്ങിയതിനെക്കുറിച്ചാണ് ഇതുവരെ കേട്ടത്. ROC അയച്ചൊരു നോട്ടീസിൽ പറയുകയാണ്, ഹാജരാക്കിയ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റുകളിൽ നിന്ന് കമ്പനി ഏതാണ്ട് മാസം തോറും വിവിധ ജീവകാരുണ്യ സ്ഥാപനങ്ങളും സംഘടനകളിൽ നിന്നും പണം കൈപ്പറ്റിയതായി വ്യക്തമായി എന്ന്. നാട്ടിലെ സാധാരണക്കാരും പാവപ്പെട്ടവരും അനാഥാലയങ്ങൾക്കും ധർമ്മസ്ഥാപനങ്ങൾക്കും അങ്ങോട്ട് പണം കൊടുക്കുന്നവരാണ്. എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ മകൾ അനാഥാലയങ്ങളിൽ നിന്ന് മാസാമാസം പണം വാങ്ങുന്നത്? അനാഥാലയങ്ങളിൽ നിന്ന് മാസപ്പടി വാങ്ങുന്നത് എങ്ങനെയാണ് അംഗീകരിക്കാൻ കഴിയുക എന്നും മാത്യു കുഴൽനാടൻ ചോദിച്ചു. എന്നാൽ മാത്യു സ്ഥിരമായി ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്നും അതിനുള്ള വേദിയല്ല നിയമസഭയെന്നും സ്പീക്കർ ഇടപെട്ട് പറഞ്ഞു. ചട്ടവും ക്രമവും പാലിക്കാത്ത ഒരു കാര്യവും സഭാരേഖയിൽ ഉണ്ടാവില്ല എന്ന് ഷംസീർ അറിയിച്ചു. അതേസമയം തന്റെ ആരോപണങ്ങൾ വസ്തുതയുടെ അടിസ്ഥാനത്തിലാണെന്നും തെറ്റാണെങ്കിൽ നിഷേധിക്കാമെന്നും മാത്യു കുഴൽനാടൻ വ്യക്തമാക്കി. തോട്ടപ്പള്ളിയിൽ നിന്നും കരിമണൽ വാങ്ങാൻ CMRLന് വേണ്ടി മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടു എന്നതുൾപ്പെടെയുള്ള പരാമർശങ്ങൾ മാത്യു കുഴൽനാടൻ ഉന്നയിച്ചിരുന്നു. മാസപ്പടി വിഷയത്തിൽ മൂന്നാം ഘട്ടം എന്ന് ചൂണ്ടിക്കാട്ടിയാണ് രേഖകൾ ഉൾപ്പെടെ പുറത്തുവിട്ടത്. എറണാകുളത്ത് വാർത്താസമ്മേളനം നടത്തിയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ അന്ന് പറഞ്ഞത്. CMRLന്റെ ഭാഗമായ KREMLന് അനുവദനീയമായതിൽ കൂടുതൽ ഭൂമി കൈവശം വയ്ക്കാൻ ഉൾപ്പെടെ മുഖ്യമന്ത്രി pinarayi vijayan നേരിട്ട് ഇടപെട്ടു എന്നും കുഴൽനാടൻ ആരോപിച്ചിരുന്നു. KREML വാങ്ങിയ തൃക്കുന്നപ്പുഴയിലെ 51 ഏക്കർ ഭൂമിക്ക് വേണ്ടിയാണ് മുഖ്യമന്ത്രി റവന്യൂ വകുപ്പിനെ മറികടന്ന് ഇടപെട്ടത് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തിയിരുന്നു. റവന്യൂ വകുപ്പ് തീർപ്പാക്കിയ വിഷയത്തിൽ ഭൂപരിഷ്കരണ നിയമം മറികടക്കാൻ കുറിപ്പ് മന്ത്രിസഭയിൽ കൊണ്ടുവന്നു. മുഖ്യമന്ത്രിയുടെ ഇടപെടലിന് പിന്നാലെ വിഷയം പരിശോധിക്കുന്ന ആലപ്പുഴ കളക്ടർ അധ്യക്ഷനായ ജില്ലാ സമിതി ഇളവിനായി ലാൻഡ് ബോർഡിന് ശുപാർശ നൽകിയിരുന്നു. 4 തവണ അനുമതി നിഷേധിച്ച അതേ ജില്ലാ സമിതിയാണ് അഞ്ചാമത് അനുമതി നൽകിയത് എന്നും കുഴൽനാടൻ നേരത്തെ ആരോപിച്ചിരുന്നു. 100 കോടി വാങ്ങിയതായുള്ള ആരോപണമാണ് ഉന്നയിക്കുന്നത്. 100 കോടി രൂപ വാങ്ങി CMRLന് ഭൂപരിഷ്കരണ നിയമം മറികടക്കാൻ ഇടപെട്ടു. മുഖ്യമന്ത്രിക്ക് എതിരെ ഇതാ വീണ്ടും ആരോപണവുമായി മാത്യു കുഴൽനാടൻ എത്തുകയാണ്. KSIDCയോട് ഹൈക്കോടതി കരിമണൽ വാരുന്നതിന് CMRLന് ലഭിച്ച ലീസ് 2004 സർക്കാർ മരവിപ്പിച്ചിരുന്നു. 2014 പിണറായി സർക്കാർ വന്നതിന് പിന്നാലെ കരിമണൽ ഖനനത്തിനുള്ള ലീസ് ലഭിക്കാൻ ഇടപെടലുമുണ്ടായി. CMRLുമായി ബന്ധപ്പെട്ട് നടന്ന അഴിമതി 1.72 കോടിയുടെ മാസപ്പടിയല്ല, മറിച്ച് 135 കോടി പല കമ്പനികൾക്ക് CMRL നൽകി. ഇതിൽ 100 കോടി രൂപ പിണറായി വിജയന് ലഭിച്ചു എന്ന ഗുരുതരമായ ആരോപണവും മാത്യു ഉന്നയിച്ചിരുന്നു. ആരോപണങ്ങളിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വീണ വിജയനല്ല, മറിച്ച് ക്രമക്കേടുകൾ നടത്തിയത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. വീണ വിഷയത്തിൽ മുഖ്യമന്ത്രി നേരിട്ട് ഈ കമ്പനികളുമായും ഒക്കെ ഇടപെട്ടുവെന്നും മാത്യു ആരോപിച്ചിരുന്നു. അതേസമയം ആരോപണം ഉന്നയിച്ച് മറുപടി പറയാതെ മാറി നിൽക്കുന്നു എന്നുള്ള മന്ത്രിമാരുടെ ആരോപണങ്ങളോട് മറുപടി അന്ന് MB Rajesh വ്യക്തമാക്കിയിരുന്നു. നിയമസഭയിൽ ഉൾപ്പെടെ ഉന്നയിക്കാൻ തയ്യാറായ തന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ CPMും സർക്കാരും തയ്യാറായില്ല എന്നും മാത്യു കുഴൽനാടൻ അന്ന് പറഞ്ഞിരുന്നു.